ഹലോ ഹായ്, എല്ലാവർക്കും Wheels of Life മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നൊരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൾട്ടി പർപ്പസ് പ്ലാസ്റ്റിക് ഗ്രിഡാണ് കേട്ടോ. ഇങ്ങനെ 4 ഷെയ്ഡിലാണിത് വരുന്നത്. വേറെയും കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. ഇതിനൊരു 300 റുപ്പീസിന് താഴെയായിട്ട് വരുന്നുള്ളൂ. 261 എങ്ങനെയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമുക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. നമുക്ക് എന്താ പറയുക, നമുക്ക് പല കാര്യങ്ങളും സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് നമ്മുടെ ബ്യൂട്ടി പ്രൊഡക്ട്സ്, അതുപോലെ തന്നെ നമ്മുടെ സോക്സുകൾ, അതേപോലെ ഇന്നർ വെയേഴ്സ്, അങ്ങനെ എല്ലാം നമുക്ക് ഒരു അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റും. നമ്മളെ വാൾഡ്രോബിലോ നമ്മുടെ കബേർഡിലോ അല്ലെങ്കിൽ ഓപ്പണായിട്ടോ ഒക്കെ നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു നല്ല മൾട്ടിപർപ്പസ് പ്ലാസ്റ്റിക് ഗ്രിഡ്. അപ്പം ഇത് ഇങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റോറേജ് വരുന്നത്. നമുക്ക് ഒരു ബോക്സിനകത്തൊന്ന് 2 3 4 5 സാധനങ്ങൾ നമുക്കിങ്ങനെ കീപ്പ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പം ഇന്നേഴ്സൊക്കെ ആണെങ്കിൽ അങ്ങനത്തെ ഒരു മൾട്ടിപർപ്പസ് പ്ലാസ്റ്റിക് ഗ്രിഡ് കേട്ടോ. അപ്പം ഇതിന് ഞാൻ ജസ്റ്റ് കാണിക്കാം. നമ്മൾ മേക്കപ്പ്, ഇപ്പം നമുക്ക് ലിപ്സ്റ്റിക്കൊക്കെ ആണെങ്കിൽ നമുക്കിതിങ്ങനെ ഒന്നിൽ തന്നെ നമുക്ക് നമ്മുടെ ലിപ്സ്റ്റിക്കൊക്കെ നമുക്ക് ഒന്നിൽ തന്നെ ഇങ്ങനെ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതേപോലെ നമുക്ക് നമ്മുടെ I makeup അത് നമുക്ക് ഒന്നിൽ തന്നെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കാം. അത് നമുക്കിങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ സോക്സൊക്കെ പെയർ തപ്പി നടക്കുന്നവരാണെങ്കിൽ നോർമലി ഇവിടെയൊക്കെ പെയർ തപ്പി നടക്കുന്നൊരു ഇഷ്യൂ ഉണ്ടാവാറുണ്ട്. ഒന്നെടുക്കുമ്പം അതിൻ്റെ തന്നെ മറ്റേത് കാണില്ല, വേറൊന്നായിരിക്കും കാണുക. അപ്പം അങ്ങനെ ഞാനങ്ങനെ നോർമലി ഭയങ്കരമായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കുന്ന ഒരാളല്ല, അതുകൊണ്ടായിരിക്കാം. അപ്പം ഞാൻ ഇപ്പോൾ കുറച്ചും കൂടി നമുക്ക് ഈസിയാണ്. കാരണം ഇങ്ങനെ പെയർ ഒന്നിച്ചിട്ട് നമുക്കിതിൽ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കാം. അപ്പം കുട്ടികൾക്കാണെങ്കിലും ഇത് തപ്പി നടക്കേണ്ട ഒരു ആവശ്യമില്ല. നമുക്കൊന്ന് തന്നെ രണ്ടെണ്ണം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തപ്പി നടക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് ഇന്നർ വെയേഴ്സും ഒക്കെ ഇതിൽ കീപ്പ് ചെയ്യാം. ഇതിൽ നമുക്കിപ്പോൾ ഇങ്ങനെ ഫിക്സ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ വാൾഡ്രോബിലേക്ക് വെച്ചാൽ നമുക്ക് എടുക്കാൻ എളുപ്പമാണ്, കാണാനും അറേഞ്ച് ചെയ്ത് വെച്ച് കഴിയുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവും. അപ്പം ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ചോളൂ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.